നമസ്കാരം. ഒരായിരം ധീരയോദ്ധാക്കൾ ജനിച്ച് ജീവിച്ച് പോരാടി മരിച്ച മണ്ണാണ് നമ്മുടേത്. സത്യത്തിൽ അവരുടെയെല്ലാം ചോരയുടെയും വിയർപ്പിൻ്റെയും ത്യാഗങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. എങ്കിലും അവർക്ക് നമ്മുടെ ചരിത്രം അർഹമായ സ്ഥാനം നൽകിയിട്ടില്ല എന്നത് വാസ്തവമാണ്. ഫ്രഞ്ച് ചക്രവർത്തിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് ചരിത്രത്തെ വ്യാഖ്യാനിക്കുന്നത് "History is a set of lies agreed upon. A man will fight harder for his interest than for his rights" എന്നാണ്. അതായത് അംഗീകരിക്കപ്പെട്ട ഒരു കൂട്ടം നുണകളാണ് ചരിത്രം. ഒരുവൻ അവൻ്റെ അവകാശങ്ങളെക്കാൾ പോരാടുന്നത് അവൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മുടെ ചരിത്രം കൂടി പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്ര വാസ്തവമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകും. നാട് കൊള്ളയടിക്കാൻ എത്തിയവർ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇടം നേടുകയും നാടിനായി പൊരുതിയവർ എന്നേക്കുമായി അവഗണിക്കപ്പെടുകയും ചെയ്തു. ഇത്തരത്തിൽ ചരിത്രം മനഃപൂർവ്വം മറന്നുകളഞ്ഞ ധീരദേശാഭിമാനികളെ തിരിച്ചറിയുകയും അവരുടെ ത്യാഗങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ കർത്തവ്യമാണ്. കുരുമുളക് മോഹിച്ച് തീരമണഞ്ഞ പരദേശികൾ പിന്നീട് ഭരണാധികാരികളായി മാറിയപ്പോൾ ഭാരതത്തിനുണ്ടായ നഷ്ടം പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. നമ്മുടെ വിലമതിക്കാനാകാത്ത സ്വത്ത് കൊള്ളയടിച്ചു എന്നതിനുമപ്പുറം നമ്മുടെ ആത്മാഭിമാനത്തെ പോലും അവർ ചോദ്യം ചെയ്തു. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു പഹർത്താലിയിലെ യൂറോപ്യൻ ക്ലബും അതിനു മുന്നിലുണ്ടായിരുന്ന ഒരു ബോർഡും. കാരണം ആ ബോർഡിൽ രേഖപ്പെടുത്തിയിരുന്നത് നായകൾക്കും ഇന്ത്യക്കാർക്കും പ്രവേശനമില്ല എന്നായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ബ്രിട്ടീഷുകാരെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ട് മുഴുവൻ ഇന്ത്യൻ ജനതയുടെയും ആത്മാഭിമാനത്തിൻ്റെ പ്രതീകങ്ങളായി ഒരു യുവസംഘം ക്ലബ്ബ് ആക്രമിച്ചു. കേവലം ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ നേതൃത്വത്തിലാണ് ബ്രിട്ടീഷുകാരുടെ തട്ടകത്തിൽ തന്നെ അന്ന് ആക്രമണം നടന്നത്. ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ സൈനൈഡ് ഗുളിക വിഴുങ്ങി അവർ ജീവത്യാഗം ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരാൻ ഒട്ടനവധി സ്ത്രീകൾക്ക് പ്രചോദനമായി അവർ മാറി. ഇത് അവളുടെ കഥയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി ആയുധമെടുത്ത് പോരാടിയ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരിയുടെ കഥ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലേക്ക് പിന്നീട് വന്ന ഒരായിരം സ്ത്രീകൾക്ക് വഴികാട്ടിയായി മാറിയ ഒരു ധീര സോദരിയുടെ കഥ. സ്ത്രീകൾ അബലകളും അശക്തകളുമാണെന്ന വിലയിരുത്തലിൽ അവരെ പിന്തള്ളുമ്പോഴും രാജ്യത്തിനായി പോരാടാൻ സ്ത്രീകൾക്ക് കഴിയുമെന്ന് തെളിയിച്ച ഒരു പെൺകുട്ടിയുടെ കഥ. അവൾ നടത്തിയ പോരാട്ടങ്ങളുടെ കഥ. എല്ലാത്തിനുമുപരി ചിറ്റഗോങ്ങിന്റെ മിന്നൽ പിണറായി മാറിയ പ്രീതിലത വഡോദാറിന്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മെയ് അഞ്ചിന് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഭാഗമായ ചിറ്റഗോങ്ങിൽ ജഗത്ബന്ധു വഡോദാറിന്റെയും പ്രതിമാഭായി ദേവിയുടെയും മകളായാണ് പ്രീതിലത ജനിക്കുന്നത്. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായിയെയും രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച മറ്റ് ധീര വനിതകളെയും കുറിച്ച് കേട്ടു വളർന്ന പ്രീതിലത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ചിറ്റഗോങ്ങിലെ ഡോക്ടർ ഖസ്തഗീർ ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ നിന്ന് പാസ്സായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ധാക്കയിലെ ഈഡൻ കോളേജിൽ അവൾ ചേർന്നു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ റെയിൽവേ പണം കൊള്ളയടിച്ചെന്ന കുറ്റം ചുമത്തി മാസ്റ്റർ ദാ സൂര്യസെന്നെ ബ്രിട്ടീഷ് പോലീസുകാർ തടവിലാക്കിയത് അവൾ കണ്ടു. വിപ്ലവ പ്രവർത്തകർക്ക് നേരെ ബ്രിട്ടീഷ് പോലീസ് അഴിച്ചുവിട്ട അടിച്ചമർത്തലുകൾ കണ്ടപ്പോൾ അവളുടെ ദേശസ്നേഹം ഉണർന്നു. ക്രമേണ അവൾ വിപ്ലവ ദർശനത്തെക്കുറിച്ചും മഹാനായ വിപ്ലവ നേതാക്കളുടെ ജീവചരിത്രങ്ങളെക്കുറിച്ചും പുസ്തകങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി.
ഈഡൻ കോളേജിലെ വിദ്യാർത്ഥിയായിരിക്കെ ലീലാ നാഗിന്റെ കീഴിലുള്ള സ്ത്രീസംഘ എന്ന ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷം അവൾ വിവിധ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ചേരുകയും പങ്കെടുക്കുകയും ചെയ്തു. ആ വർഷത്തെ ഇന്റർമീഡിയറ്റ് ബോർഡ് പരീക്ഷയിലും അവൾ ഒന്നാമതെത്തി. പ്രീതിലത ബെദൂൺ കോളേജിൽ നിന്നും ഉപരിപഠനത്തിനായി കൊൽക്കത്തയിലേക്ക് പോയി. രണ്ട് വർഷത്തിന് ശേഷം തത്വശാസ്ത്രത്തിലും മികച്ച ബിരുദം നേടി. എന്നാൽ വിപ്ലവ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു എന്ന കുറ്റത്തിന് ബീനാദാസ് എന്ന സഹപാഠിക്കൊപ്പം പ്രീതിലതയുടെയും ബിരുദം ബ്രിട്ടീഷുകാർ തടഞ്ഞുവച്ചു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പ്രീതിലത ചിറ്റഗോങ്ങിലേക്ക് മടങ്ങി. അവിടെ പ്രാദേശിക ഗേൾസ് സ്കൂളിൽ ഹെഡ്മിസ്ട്രസായി ചുമതലയേറ്റു. ചിറ്റഗോങ്ങിൽ ആയിരിക്കുമ്പോൾ ബംഗാളിലെ വിപ്ലവ സംഘടനയായിരുന്ന ജുഗന്തർ ഗ്രൂപ്പിന്റെ ദൽഗഡ് ക്യാമ്പിൽ വെച്ച് അക്കാലത്തെ പ്രശസ്ത വിപ്ലവ നേതാവായ മാസ്റ്റർ ദാ സൂര്യസെൻ, നിർമ്മല സെൻ എന്നിവരെ പ്രീതിലത കണ്ടുമുട്ടി. ഗ്രൂപ്പിലെ അംഗമായ ബിനോദ് ബിഹാരി ചൗധരി ഗ്രൂപ്പിലെ സ്ത്രീ സാന്നിധ്യത്തെ എതിർത്തുവെങ്കിലും ബ്രിട്ടീഷുകാർക്ക് സംശയം തോന്നാതെ സ്ത്രീകൾക്ക് ആയുധങ്ങൾ കടത്താൻ സാധിക്കുമെന്നതിനാൽ അവർ പ്രീതിലതയോട് സംഘത്തിൽ തുടരാൻ ആവശ്യപ്പെട്ടു. സായുധ പോരാട്ടങ്ങളിൽ പങ്കെടുക്കാനുള്ള മനക്കെട്ടി ഉണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഒരിക്കൽ ഒരാടിനെ കശാപ്പ് ചെയ്യാനാകുമോ എന്ന് സഹപ്രവർത്തകർ പ്രീതിലതയോട് ചോദിച്ചു. ഒരു നിരുപദ്രവകാരിയായ ജീവിയെ കൊല ചെയ്യാൻ ഭയമൊന്നുമില്ലെങ്കിലും തന്നെ കൊണ്ടതിന് കഴിയില്ലെന്ന് അവൾ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സായുധ കലാപകാരിയാകുന്നതെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ അവൾക്ക് കഴിഞ്ഞു. രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ ബലിയർപ്പിക്കാം. ആവശ്യമായി വന്നാൽ മറ്റൊരാളുടെ ജീവനും ഞാൻ എടുത്തേക്കാം. എന്നാൽ നിരുപദ്രവകാരിയായ മൃഗത്തെ അതേപോലെ കൊല്ലാൻ എനിക്ക് സാധിക്കില്ല. പ്രീതിലത വെറുമൊരു ആയുധവാഹകയായിരുന്നില്ല. ബംഗാളിലെ വിപ്ലവകാരികൾ അക്കാലത്ത് പരിശീലിച്ചിരുന്ന ആയോധന കലകളിൽ അവൾ സജീവമായി പരിശീലനം നേടിയിരുന്നു. കൊളോണിയൽ ഭരണാധികാരികൾക്കെതിരെ ആയുധമെടുക്കാൻ മറ്റ് പെൺകുട്ടികളെ അവൾ പരിശീലിപ്പിച്ചു. പ്രീതിലതയെ പ്രചോദിപ്പിച്ച വിപ്ലവകാരിയായിരുന്നു രാമകൃഷ്ണ ബിശ്വാസ്. ചിറ്റഗോങ്ങിലെ ജനറൽ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ക്രെയ്ഗിന് പകരം റെയിൽവേ ഓഫീസർ തരണി മുഖർജിയെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതിന് അലിപ്പൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കപ്പെട്ട രാമകൃഷ്ണയെ ജയിലിൽ പോയി പ്രീതിലത കാണുകയും ചെയ്തു. അലിപ്പൂർ സെൻട്രൽ ജയിലിൽ പോയി അദ്ദേഹത്തെ കാണാനുള്ള പണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പക്കൽ ഇല്ലാതിരുന്നതിനാൽ അന്ന് കൊൽക്കത്തയിലുണ്ടായിരുന്ന പ്രീതിലത സഹോദരിയാണെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വിചാരണയ്ക്ക് ശേഷം ബിശ്വാസിനെ തൂക്കിലേറ്റി. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം പ്രീതിലതയെ കൂടുതൽ പ്രചോദിപ്പിച്ചു. സൂര്യസെന്നിന്റെയും പ്രീതിലതയുടെയും നേതൃത്വത്തിൽ അറുപതിലധികം പേരടങ്ങുന്ന ജുഗന്തർ സംഘം ചിറ്റഗോങ്ങിലെ രണ്ട് പ്രധാന ആയുധപ്പുരകൾ പിടിച്ചെടുക്കുവാനും യൂറോപ്യൻ ക്ലബിൽ നിന്ന് യൂറോപ്യന്മാരെ ബന്ദികളാക്കാനും കൊൽക്കത്തയുമായുള്ള റെയിൽ ആശയവിനിമയ ബന്ധം വിച്ഛേദിക്കാനും പദ്ധതിയിട്ടു. ബ്രിട്ടീഷ് വെടിമരുന്ന് ശേഖരം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടുവെങ്കിലും വിപ്ലവകാരികൾ ടെലിഫോൺ ടെലഗ്രാഫ് വയറുകൾ മുറിച്ച് റെയിൽവേ ശൃംഖല തടസ്സപ്പെടുത്തുകയും റിസർവ് പോലീസ് ലൈൻ പോലും പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അവർ പഹർത്താലി യൂറോപ്യൻ ക്ലബ്ബ് ആക്രമിക്കാൻ പദ്ധതിയിട്ടു. ചിറ്റഗോങ്ങിലെ പഹർത്താലി യൂറോപ്യൻ ക്ലബ്ബ് കൊളോണിയലിസത്തിന്റെയും വംശീയതയുടെയും പ്രതീകമായിരുന്നു. അത് ഇന്ത്യക്കാരുടെ മേലുള്ള ബ്രിട്ടീഷ് മേധാവിത്വത്തെ ചിത്രീകരിക്കുകയും അതിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതായിരുന്നു. കാരണം ക്ലബിന്റെ വാതിലിൽ നായ്ക്കളും ഇന്ത്യക്കാരും അനുവദനീയമല്ല എന്നെഴുതിയ ബോർഡുണ്ടായിരുന്നു. ഇത് എല്ലാ വിപ്ലവകാരികളെയും അങ്ങേയറ്റം അപമാനിക്കുന്നതായിരുന്നു. ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും പ്രതീകമായി ക്ലബിനെ ആക്രമിക്കാൻ അവർ തീരുമാനിച്ചു.
മിഷന്റെ നേതാവായി കൽപ്പന ദത്തയെയാണ് അവർ തിരഞ്ഞെടുത്തത്. പക്ഷേ ദൗത്യത്തിന് ഏഴ് ദിവസങ്ങൾക്ക് മുൻപ് കൽപ്പന ദത്ത അറസ്റ്റിലായി. ഇക്കാരണത്താൽ പ്രീതിലത മിഷന്റെ നേതൃത്വം ഏറ്റെടുത്തു. കൊട്ടോവലി കടൽ തീരത്ത് വെച്ച് അവർ ആക്രമണത്തിന് പരിശീലനം നടത്തുകയും അത് ആസൂത്രണം ചെയ്യുകയും ചെയ്തു. എല്ലാ അംഗങ്ങൾക്കും പൊട്ടാസ്യം സയനൈഡ് ഗുളികകൾ നൽകി. ആക്രമണത്തിന്റെ ദിവസമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തിരഞ്ഞെടുത്തു. പിടികൂടപ്പെട്ടാൽ പൊട്ടാസ്യം സയനൈഡ് ഗുളികകൾ വിഴുങ്ങണമെന്ന കർശന നിർദ്ദേശം അംഗങ്ങൾക്കുണ്ടായിരുന്നു. പ്രീതിലത വേഷം മാറി ഒരു പഞ്ചാബി പുരുഷന്റെ വേഷം ധരിച്ചപ്പോൾ അവളുടെ കൂട്ടാളികളായ കാളിശങ്കർ ദേ, ബീരേശ്വർ റോയ്, പ്രഫുല്ല ദാസ്, ശാന്തി ചക്രവർത്തി, മഹേന്ദ്ര ചൗധരി, സുശീൽ ദേ, പന്നാസൻ എന്നിവർ ധോത്തിയും ഷർട്ടും ധരിച്ചു. രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചോടെ അവർ ക്ലബിലെത്തി ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ക്ലബിനുള്ളിൽ ഏകദേശം നാൽപ്പത് പേരുണ്ടായിരുന്നു. വെടിവെപ്പ് ആരംഭിച്ചതോടെ വിപ്ലവത്തിന്റെ ലഘുലേഖകളുമായി മറ്റു നാലു പേർ പട്ടണത്തിലേക്ക് പോയി വിതരണം തുടങ്ങി. ആക്രമണത്തിനൊപ്പം പ്രചാരണവും എന്ന സായുധ സമരതന്ത്രം അവർ നടപ്പിലാക്കി. ക്ലബിനുള്ളിലെ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പക്കൽ റിവോൾവറുകൾ ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് പ്രീതിലതയും സംഘത്തെയും അവർ തിരികെ വെടിവെച്ചു. വെടിയുണ്ടയേറ്റ് പ്രീതിലതയ്ക്ക് പരിക്കേറ്റു. അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ അവൾ ഉടൻ തന്നെ സയനൈഡ് ഗുളിക വിഴുങ്ങി. പോസ്റ്റ്മോർട്ടത്തിൽ മരണത്തിന് പിന്നിലെ പ്രധാന കാരണം സയനൈഡാണെന്നും വെടിയുണ്ടയല്ലെന്നും കണ്ടെത്തി. അവളുടെ മൃതദേഹം പരിശോധിച്ചപ്പോൾ കുറച്ച് ലഘുലേഖകൾ, രാമകൃഷ്ണ ബിശ്വാസിന്റെ ഫോട്ടോ, വെടിയുണ്ടകൾ, വിസിൽ, ആക്രമണ പദ്ധതിയുടെ കരട് എന്നിവ പോലീസ് കണ്ടെത്തി. ക്ലബിന് നേരെയുണ്ടായ പ്രീതിലതയുടെ ആക്രമണവും ചെറുപ്രായത്തിൽ തന്നെയുള്ള അവളുടെ മരണവും ഇന്ത്യയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ തീ ആളിക്കത്തിച്ചു. നിരവധി സ്ത്രീകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലേക്ക് കടന്നു വന്നു. ഇന്ന് ബിർക്കന്യ പ്രീതിലത ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് ആ ധീര ദേശാഭിമാനിയുടെ പേരിൽ പ്രവർത്തിക്കുന്നു. ചിറ്റഗോങ്ങിൽ ഒരു റോഡിന് അവളുടെ പേര് നൽകി. ചരിത്രപ്രസിദ്ധമായ യൂറോപ്യൻ ക്ലബിനോട് ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പ്രീതിലതയുടെ വെങ്കല പ്രതിമ സ്ഥാപിച്ചു. ബംഗ്ലാദേശിലും ഇന്ത്യയിലും പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും ഹാളുകൾക്കും അവളുടെ പേര് നൽകിയിട്ടുണ്ട്. രാജ്യത്തിനു വേണ്ടിയുള്ള അവളുടെ ത്യാഗത്തിന്റെ സ്മരണയ്ക്കായി പ്രീതിലത ഷഹീദ് മിനാർ എന്ന സ്മാരകം പണിയെടുപ്പിച്ചു. അനുദിനം നേരിടേണ്ടി വന്ന ബ്രിട്ടീഷ് ഭരണത്തിനും പീഡനത്തിനുമെതിരായി ആയുധമെടുത്ത വനിതാ വിപ്ലവകാരികളുടെ രംഗത്തെ വഴിവിളക്കായി പ്രീതിലത വഡേദാർ ഇന്ന് വേറിട്ട് നിൽക്കുന്നു. എങ്കിലും പ്രീതിലത വഡോദാറിന്റെയും സമകാലികരായ കൽപ്പന ദത്ത, ശാന്തി ഘോഷ്, സുനിത ചൗധരി എന്നിവരുടെ ജീവിതവും പ്രവർത്തനങ്ങളും പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. സത്യത്തിൽ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പാഠങ്ങളാക്കി മാറ്റേണ്ടത് ഇത്തരത്തിലുള്ള ദേശാഭിമാനികളുടെ ജീവിതം തന്നെയല്ലേ? സ്ത്രീ ശാക്തീകരണത്തിന് ഏറെ പ്രസക്തിയുള്ള ഇക്കാലത്ത് ഇരുപത്തിയൊന്നാം വയസ്സിൽ രാജ്യത്തിനായി ജീവത്യാഗം ചെയ്ത പ്രീതിലത വഡോദാറിനെ പോലുള്ള ധീര വനിതകളും അവരുടെ ജീവിതവും വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.